നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം വ്യാപാരി വ്യവസായി സമിതി എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം സമുചിതമായി ആചരിച്ചു. വ്യാപാരി വ്യവസായി സമിതി കൂത്താട്ടുകുളം യൂണിറ്റ് പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ് പതാക ഉയർത്തി. ഏരിയ രക്ഷാധികാരി സണ്ണി കുര്യാക്കോസ് ആശംസകൾ നൽകി.
ആ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ലക്ഷോപലക്ഷക്കണക്കിന് മനുഷ്യർ അനുഭവിച്ച ത്യാഗനിർഭരമായിട്ടുള്ള ഒരു ജീവിതമുണ്ട്. ആയിരക്കണക്കിന് മനുഷ്യർ ജീവൻ ബലിയർപ്പിച്ചാണ് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് കെട്ടിവെപ്പിക്കാനായി കഴിഞ്ഞത്. അങ്ങനെ നാം നേടിയെടുത്ത ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വലിയ രൂപത്തിലുള്ള പ്രതിസ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് നമ്മുടെ ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ഉണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തത്തെ സംബന്ധിച്ച് നമുക്കറിയാം. സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തമാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചത്. കരയാൻ കണ്ണുനീർ പോലും അവശേഷിക്കാത്ത രൂപത്തിലുള്ള, നമുക്ക് കണ്ടാൽ കരച്ചിൽ വരുന്ന അല്ലെങ്കിൽ സങ്കടം വരുന്ന ദയനീയമായിട്ടുള്ള കാഴ്ചയാണ് പ്രകൃതി ദുരന്തവുമായി നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ള സാഹചര്യം.
വ്യാപാരി വ്യവസായി സമിതി Koothatukulam unit secretary P P Johny, committee അംഗങ്ങളായ C K Biju, P K Prasad, K Mohanan, Rajeev എന്നിവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.